മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ടാസ്ക് തന്നെയാണ്. കാരണം പ്രണയത്തെക്കുറിച്ച് പറയുക, നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു പ്രണയത്തെക്കുറിച്ച് പങ്കുവയ്ക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ അർജുൻ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ശ്രീതു അർജുനെ തന്നെ ഒരു കണ്ണ് ചിമ്മാതെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവരുടെ ഒരു കോൺവെർസേഷൻ എന്ന് പറയുന്നത് കണ്ണും കണ്ണും തന്നെയാണ്. കാരണം ഇവർ ഏത് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവർ കണ്ണും കൊണ്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് ശരിക്കും അതറിയാൻ കഴിയും. എവിടെയാണെങ്കിലും എവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും എന്താണെങ്കിലും അർജുൻ പറയുന്ന സ്റ്റോറി വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മുടെ ശ്രീതു ഇരുന്ന് കേൾക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോഴും ഫുള്ള് ചിരി തന്നെയാണ്. ശ്രീതുവിന് ആകെ ഒരു ക്രഷാണ് തോന്നിയത്. പക്ഷേ അയാൾക്ക് ശ്രീതുവിനോട് ക്രഷ് ഉണ്ടായിരുന്നില്ല. കൂടെയുള്ള ഫ്രണ്ടിനെ ആയിരുന്നു ഇഷ്ടം എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇനിയൊരു പേളി മാണി ശ്രീനിഷ് എന്താണെങ്കിലും ഇവരിനി ആകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.